ഗെയിം മാറി. ഇനി ബിഗ് ബോസ് സീസൺ സിക്സ് പുതിയ സ്റ്റൈലിലെന്ന് പുതിയ പ്രൊമോ കണ്ടാൽ മനസ്സിലാകും. ബിഗ് ബോസ് സീസൺ സിക്സ് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പ്രൊമോയുമായി ലാലേട്ടൻ വന്നിരിക്കുന്നു. അടിപൊളി പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. പ്രൊമോയുടെ തുടക്കത്തിൽ ലാലേട്ടൻ ഒരു ഫ്ലാറ്റിൽ നിൽക്കുന്നു. ഫോണിൽ കൂടി ഡീൽസൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ലാലേട്ടൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ആ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഡിഫറൻ്റായ ഒരു അപ്രോച്ച് ലാലേട്ടൻ. യെസ് എക്സാക്ട്ലി, ഞാൻ അത് പറയാനിരിക്കുകയായിരുന്നു, നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ. പിന്നെ നാട്യമയൂരി മാളു എന്ന ഡാൻസറിനെ കാണുമ്പോൾ ലാലേട്ടൻ ചുവട് കൊള്ളാം മോളെ, അരങ്ങേറ്റവും അരങ്ങേറാം. ആ പെൺകുട്ടി പറയുന്നു, ഞാൻ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ലാലേട്ട. ലാലേട്ടൻ മനസ്സിൽ പറയുന്നു, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണ്, കലാകാരിയെ കൊണ്ട് നമുക്കൊന്ന് കേസ് വാദിപ്പിച്ചാലോ. പിന്നീട് കാണുന്ന കോടതി മുറിയും ജഡ്ജിയായിരിക്കുന്ന ലാലേട്ടനെയും. പിന്നീട് കലാതിലകത്തിന് കേസ് കെട്ടെടുത്ത് കൊടുക്കുന്നു. പെൺകുട്ടി ലാലേട്ട എന്ന് വിളിക്കുമ്പോൾ no call me your honour എന്ന് ലാലേട്ടൻ. പിന്നെ ഒരു ഡി ജെ പാർട്ടി. പാർട്ടിയിൽ നിൽക്കുന്നത് കലിപ്പൻ ഏട്ടായി സുമേഷ് കാമുകിയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ലാലേട്ടൻ ഒരു ബോളുമായി വന്ന് ഈ കലിപ്പേട്ടനെ കൊണ്ടൊരു കച്ചേരി വായിപ്പിച്ചാലോ എന്ന് പറയുന്നു. പിന്നെ ഒരു കച്ചേരി അന്തരീക്ഷത്തിൽ കലിപ്പൻ പറയുന്നു, എനിക്ക് ഗിറ്റാർ വായിക്കാൻ അറിയില്ല എന്ന്. ഓഡിയൻസിൽ ഇരിക്കുന്ന ലാലേട്ടൻ ഇത്തവണ പലതും പഠിക്കേണ്ടി വരുമെന്ന് പറയുന്നു. അടുത്ത കളരി ഗുരുക്കൾ കൈലേഷ് വന്ന് ചില അഭ്യാസങ്ങൾ കാണിക്കുമ്പോൾ ലാലേട്ടൻ ഇത്തവണ ശക്തി കൊണ്ട് കളിക്കുന്നവനെ നമുക്ക് ബുദ്ധി കൊണ്ട് കളിപ്പിച്ചാലോ. പിന്നീട് അവർ തമ്മിൽ ചെസ്സ് കളിക്കുന്നു. തുടർന്ന് ലാലേട്ടൻ പറഞ്ഞു പറയുകയാണ്, കളി മാറുകയാണ്, മാറ്റുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സ് ഒന്ന് മാറ്റി പിടിച്ചാലോ. പ്രൊമോ സൂപ്പർ തന്നെ, പല ഹിൻറ്റുകളും ഉണ്ട്. പ്രൊമോ കണ്ടവർ എന്തൊക്കെ മാറ്റങ്ങളാവും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടാവുക എന്ന് കമൻറ്റ് ചെയ്യുക. ഏതായാലും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന പലരും കളി മാറ്റി പിടിച്ചാൽ അടി പതറി വീഴും എന്ന് ഉറപ്പ്. അങ്ങനെ പഠിച്ച കളികൾ വിലപ്പോവില്ല. ഇത്തവണ എല്ലാം മാറ്റിമറിയും.